പോലെ താനാരോ തന്നാരോ തക ആൽവിനെ.
എന്റെ എന്റെ ഫാമിലി പ്രേക്ഷകരെ എന്നോട് ക്ഷമിക്കൂ, ഇതൊന്നും നിങ്ങൾ കേൾക്കരുത് കേട്ടോ.
അന്ന് അന്ന് മറ്റേ
എല്ലാവരും ചെറി പൊത്തി പിടിച്ചോ. ഏ ഓ കട്ട് ചെയ്ത് കീ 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 ഇട്ടോളാം.
വയലൻസ് ആക്ഷൻ ഇതാക്കും, വയലൻസ് ആക്ഷൻ ആടാ.
ആ എനിക്കറിയാം, ഞാൻ ടു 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 ഇടുള്ളൂ. അവിടെ ഞാൻ ടു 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 ഇട്ടിട്ടുണ്ടാവും കേട്ടോ, നിങ്ങൾ ഗസ് ചെയ്താൽ.
നമുക്ക് മറ്റേ സിനിമാ പാട്ടാക്കാം.
ആ സിനിമ പോയിട്ട് പോട്ടെ.
താനാരോ തന്നാരോ തക താനെന്തൊരു മൊണ്ണയാടോ, താനാരോ തന്നാരോ താനെന്തൊരു മൊണ്ണയാടോ.
തന്നാരോ താനം തരും.
പക്ഷെ എനിക്ക് എന്റെ ബാക്കി അറിഞ്ഞോളാം. തെറിയാണെങ്കിൽ ഞാൻ മൊത്തം പാടാം.
എന്തുവിടെ എന്തുവിടെ ഒരു സംസ്കാരമില്ലാത്ത ഒരു അല്ലേ, ഒരു ഡെഡിക്കേറ്റഡ് അൺക
അന്ന് ജോലി ഒരു പാട്ട് പാടാം. പാട്ട്
എന്നാ വരുമ്പോ ഫുഡ് കഴിക്കാം കേട്ടോ, പൊറോട്ട കഴിക്കാം.
എടാ
അന്തിക്കട പുറത്തൊരോലക്കൂട എടുത്ത് നാലും കൊട്ടി മുലക്കി നടക്കണ ആരാണ്?
എടുത്ത കാലം പോട്ടി ആരാണോ ആരാണോ അതല്ല
ഞാനല്ല മരുന്നല്ല നിരകളല്ല
അങ്ങേ
കടയിലെ പള്ളി ഉറങ്ങാൻ മൂപ്പര് പോണതാണ്. അന്തിക്കട പുറത്തൊരോലക്കൂട എടുത്ത് നാലും കൂട്ടി മുലക്കി നടക്കണത് ആരാണ്?
ഓലക്കൂടെ എടുത്ത് നാലും പൊട്ടി മുറിക്ക് നടക്കണത് ആരാണ്?
നമുക്ക് മൈസൂർക്ക് പോയാലോ?
ആരാണ്?
മൈസൂർക്ക് മൈസൂർക്ക്
മൈസൂർക്കാ പോവാ.
മൈസൂരടാ,
നമുക്കിപ്പോ ഇത് കഴിഞ്ഞിട്ട് പോരാ. മൈസൂർ
മൈസൂരടാ ഈ വഴി
ഓ പോ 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 ഓ
മൈസൂർക്ക് പോയാലോ?
മൈസൂർക്ക് പോവാ.
വാ.
അതാ പോ.
പോടാ.
ഓ പോന്നേലും അല്ലേ, പോന്നേലും.
ആ എന്നാ മൈസൂർ. എടാ എന്നാ മൈസൂർ വേണ്ട, മടിക്കേരിക്ക് ഇവിടെ പോവാ.
എവിടെ?
മടിക്കേരി കൂർഗ് പോവാ.
കൂർഗ് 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 പൊള്ളി സ്ഥലം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അതവിടെ
കൂർഗ് കൂർഗ് പിന്നെ ദൂരടാ, നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്ററാ.
എടാ കൂർഗ് സെറ്റ് കേട്ടോ.
എടാ ഇവിടേക്ക് മാത്രം, മൈസൂർക്ക് മാത്രം ദൂരം.
എടാ കുറച്ച് ബന്ധിപ്പുണ്ട്,
ഇത് നല്ലടാ ക്ലൈമറ്റാ കൂർഗേ, നല്ല ക്ലൈമറ്റാ.
ആ കൂർഗ് വിടുവല്ലേ?
അടിപൊളിയാ. എടാ എന്നിട്ട് പോവാ.
കൂർഗ്
കൂർഗ് പോവാ.
പയ്യ കണ്ടുണ്ടോ?
ഇല്ല, പൈസ ഇല്ല.
അല്ല പോ പോ പോ, ഞാൻ റെഡിയാ.
അല്ല, കൂർഗ്
എടാ,
കറവയില.
എടാ അപ്പൊ എത്ര വേണം?
ആ വിട്ടോ നീ മറ്റേ കുട്ട കുട്ട വണ്ടി കുട്ട.
എത്ര വേണോ?
ഇപ്പൊ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് എണ്ണയുണ്ട്.
ആ
അതായത് ഇപ്പം എത്ര കിലോമീറ്ററാ അങ്ങോട്ട് എത്രയാ നോക്ക്.
നൂറ്റി ഇരുപത് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇനി ബാലൻസ് നോക്ക്.
ബാലൻസോ?
ബാലൻസ് ഇപ്പൊ ഇത്ര എണ്ണ ഉണ്ടല്ലോ, ഇനി എത്ര എണ്ണ വേണം നോക്ക്.
ആ
എടാ പൊട്ടാ, ഞാൻ ആദ്യം ആദ്യം കൂർഗ് വരാൻ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നോക്കാം.
എന്നാ വേ നോക്ക്, വേ നോക്ക്.
ആൻബോസിലൊക്കെ പോയി കറങ്ങിയിട്ട് വരാം അല്ലേ?
ആ
മോനെ ശോക, അങ്ങോട്ട് ഒരു ഒരു കാര്യമില്ല അവിടെ.
നല്ല അഭിപ്രായം.
ആണോ? ആൻപോസ്റ്റിൽ തന്നെ ഉള്ള
ഒന്നുമില്ല, ഷൈൻ പറഞ്ഞു. എന്നാ നമുക്ക് ചെന്നൈ കേട്ടാലോ?
ചെന്നൈ പുള്ളിങ്ക. എടാ റെക്കോർഡിങ് കേട്ടോ.
നമ്മൾ എണ്ണ അടിച്ചത് നൂറ്റി പതിനാല് കിലോമീറ്റർ എണ്ണ അടിച്ചു.
എത്രക്ക്?
ആ ഇപ്പൊ
ഇനി മൊത്തം നൂറ്റി പതിനാല് കിലോമീറ്റർ, ഒരു
ഇനി ഒരു നൂറ്റി പതിനാലും കൂടി ഓടിക്കണം, അടിക്കണം
അപ്പൊ ഒരു ഇരുന്നൂറ് എടുത്ത്
ആയിരം രൂപ ആയിരം രൂപ എണ്ണ കൂടെ അടിക്കണം.
അടിക്കണം.
പോയി വരാൻ പറ്റുമോ?
പോയി തരാൻ പറ്റും.
ആ അപ്പൊ സെറ്റ്.
ആയിരം രൂപ എണ്ണ കൂടെ അടിച്ചു.
ഇതെവിടാ?
എന്നാ പൈസ
പൈസ ആയിരത്തി ഇരുന്നൂറ് രൂപ എണ്ണ അടിക്കണം, കാരണം ചുറ്റിയിട്ടല്ലേ വരുള്ളൂ.
അപ്പൊ ഒരാളപ്പൊ എത്ര എടുക്കണം?
ഇരുന്നൂറ് രൂപ കൂടെ എടുക്കണം.
എല്ലാവരും ഇരുന്നൂറ്
അയ്യോ
തൊട്ട പോലെ സല്ല ബട്ടലി.
പോയാ സെറ്റായിരുന്നു.
കൂർഗ് അടിപൊളിയാ, നൈസ് ക്ലൈമറ്റ് വെക്കും.
അവിടെ കാണാനുള്ള സ്പോട്ടുകളൊക്കെ അറിയോ?
വെള്ള വെള്ളച്ചാട്ടം ഉണ്ട് പോണ, ഇരിപ്പ് വെള്ളച്ചാട്ടം.
ഇപ്പൊ നമുക്ക് ഉള്ള ഇരിപ്പ് പോവാം.
ഇരിപ്പ് ഉണ്ട എടാ, ഇരിപ്പ് വെള്ളച്ചാട്ടം പ്രദേശമൊന്നും പോലെ ഒന്നിനും കൊള്ളത്തില്ല. അഞ്ച് പൈസക്കില്ലാത്ത അഞ്ച് പൈസക്കില്ല ഞാൻ
അല്ല, അത്ര വലിയ ഒന്നുമില്ല.
അല്ല, വെള്ളച്ചാട്ടം ഉണ്ടെന്നേ പറഞ്ഞത്.
പോയതാ. ആ വെള്ള.
നമുക്ക് തൊള്ളായിരം കണ്ടി കിട്ടാലോ.
ആ അല്ലേ,
എന്റെ പൊന്നു മോനെ, കൊറയിലുണ്ടെ കേറാ. ഇത് വെച്ചെന്ന് ഈ സമയത്ത് മഴയാ.
മഴ കേറ്റോടാ?
ആദ്യത്തെ സമയത്താണ് കേറായിരുന്നു. വെയിലുണ്ടെങ്കിൽ കേറാ.
കേരളം കേരളം എന്നാ കേറാം.
എടാ അപ്പൊ വെയിലുണ്ടെ കേറൂടാ.
അപ്പൊ ഞങ്ങൾ പോകുന്ന വഴിക്ക് പ്ലാൻ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പിടിക്കാം.
ലാസ്റ്റ് എവിടെ എത്തുന്നത് ഗസ് ചെയ്യുന്നവർക്ക് കമന്റിൽ ഡ്രോപ്പ് ചെയ്യാ.
അപ്പൊ തൊള്ളായിരം കണ്ടില്ലേ?
നിങ്ങൾ കമന്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ നോക്കുന്നതായിരിക്കും.
കുഴപ്പമില്ല, തള്ളിക്കയറ്റാൻ നല്ല സുഖമായിരിക്കും.
അത് നമ്മളെല്ലാരും ഇല്ലേ? പോവാ.
എല്ലാരും ഉണ്ടല്ലോ തള്ളിക്കയറ്റാൻ.
എന്റെ പൊന്നു മോനെ, ഫുള്ള് ചെളിയായിട്ട് കിടക്കാ.
എടാ കുഴപ്പമില്ലടാ, ഒരു ഒരു രസമായിരിക്കുമല്ലോ
ഇപ്പൊ ചെളി മഴ പെയ്തിട്ടില്ലേ?
നല്ല ചെളിയാ.
അപ്പോ.
അപ്പൊ നല്ല ചെളി കേറത്തില്ല.
അപ്പോ ഈ ചെന്നൈയിൽ കിടക്കുന്ന പുള്ളിക്ക് പറയുന്ന കേട്ടിട്ട് തൊള്ളായിരം കട്ടിയിലെ കേസ് നീ ആലോചിക്കട്ടാ.
എടാ, നമുക്ക് കർണാടകയിലേക്ക്
അല്ല, ഇവനവിടെ കേസ് അറിയണവനെ.
കർണാടകയിലേക്ക് പോവാ.
എടാ അപ്പൊ എടാ ഫോറിനുണ്ട് ഇപ്പൊ കേറാടാ. ഇത് മഴ പെയ്ത് കിടക്കുന്നോണ്ട് ഞാൻ എന്താ സംഭവം അറിയോ?
ഏ, വൈപ്പറൊക്കെ ഉണ്ടോ?
ഇതാ നമ്മള് മാത്രല്ല കേറുന്നേ, ഫുള്ള് വണ്ടി ഉണ്ട്.
എടാ, കർണാടകയിലേക്ക് പോവാ.
എടാ എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഞാൻ പറയും കൂർഗ് പോവാന്ന്.
തള്ളിക്കയറ്റ സീനാ.
ആ
അവനും കർണാടക തന്നെയാണ്.
നിന്റെ അഭിപ്രായം എന്താ? എന്തായാലും അവൻ എന്താ നിനക്കോ എവിടെയെങ്കിലും പോവാം.
അവൻ എവിടെ വേണേലും പോവാ. എനിക്ക് എവിടെ വേണേലും പോവാ.
എന്നാ എനിക്ക് എവിടെയെങ്കിലും പോവാം, ഓക്കെയാണ്.
അപ്പൊ കൂർഗ് പോവല്ലേ?
അപ്പോ നീ വണ്ടി നേരെ ഓടിച്ചോ, പെട്രോൾ തീരുമ്പോ നമുക്ക് തിരിച്ചു വരാം.
പെട്രോൾ തീരുമ്പോ നിന്റെ അച്ഛൻ ബാക്കി അടിക്കുമോ തിരിച്ചു വരാനായിട്ട്?
ഇല്ല, രണ്ടു പ്രാവശ്യം ഞാൻ വിളിച്ചിട്ടുണ്ട്.
ആ ആ എന്നാ പിന്നെ ഇനി കൂർഗ് പോവാണ്, എന്റെ പൈസ കൂടെ നീ കിട്ടും.
മൂപ്പരിങ്ങനെ എന്താ
എന്റെ അച്ഛനെ വിളിച്ച് വാങ്ങിയല്ലോ. ആ
എടാ, കൂർക്ക് അന്നാ എന്റെ കൂടെ അതിന്റെ കൂടുതൽ അടിക്കണേ.
എടാ എടാ എന്നാ എന്റെ കൂടെ എടുക്കണേ, എന്റെ കൂടെ എടുക്കണേ.
അവനെല്ലാരും തന്നെ അവനെല്ലാരും തന്നെ വിളിച്ച് വാങ്ങിക്കോളൂ.
അതൊക്കെ സെറ്റായില്ല കേട്ടോ.
നീ വിട്ട് വണ്ടി വിട്ടു.
ഗായ്സ് അപ്പൊ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
എടാ, ഒരാൾ മുന്നിൽ കയറിയിരിക്കടാ.
ഒരാള്
പുതിയ പുതിയ വൈപ്പറാണോ അപ്പൊ? ആ കണ്ടപ്പോഴേ തോന്നി നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട്. എടാ നീ എന്തിനാ ഇങ്ങോട്ട് നേരെ പോണേ? ഇത് കേറ്.
എടാ അതിൽ കൂടെ പോടാ.
കട്ടടാ, ഭയങ്കര കട്ടടാ,
എടാ, ഇത് നല്ല വഴി കിഴങ്ങന്മാരെ.
ഭയങ്കര കട്ടടാ വഴി.
നീ പറയണ
ഒന്നേലും ചവിട്ടി ഇറക്കി പോണ വിചാരിച്ചതിനെ.
ചവിട്ടി അവിടെ എവിടെ ചവിട്ടി ഇറക്കാനുള്ള
എടാ, ഇപ്പൊ എങ്ങോട്ടാ പോന്നെ?
അതെ, ഇപ്പൊ എങ്ങോട്ടാ പോണേ?
ഇതിനൊരു തീരുമാനമായില്ല ഇതുവരെ.
സമയം എങ്ങനെയാണെങ്കിലും മാനന്തവാടി എത്തുന്ന സമയം.
ഏ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് അപ്പുന്റെ ജീപ്പിലാണ്. നമ്മൾ നേരെ പോകുന്നത് ഇപ്പൊ മീൻമുട്ടി വാട്ടർഫോളിലേക്കാണ് ഗായ്സ്.
പോരെ പോരെ. പണ്ട് നേരത്തെ ഇത് പറഞ്ഞു, നേരത്തെ നേരത്തെ കുറച്ചുകൂടെ സൗണ്ട് പറഞ്ഞു.
എന്താ വേണ്ടേ? അല്ല ഗായ്സ്, മതിയോ? സൗണ്ട് ഒന്ന് എന്താ എന്റെ സബ്സ്ക്രൈബേഴ്സിന് ഇതൊക്കെ മതി അല്ലേ ഗായ്സ്? എന്താ പറയുന്നത് ആൽവിൻ? ആൽവിൻ നാണം വരുന്നു.
എന്റെ വീട്ടുകാർക്ക് മതി.
നാല് മൂന്ന് ഏഴ് പേരുണ്ട്, അതൊക്കെ ധാരാളം.
എടാ മൂന്ന് കേണ്ടാ പറ്റ
അതാ കാണിച്ചു
അത് കാണിച്ചു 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 കാണിച്ചു.
പറ്റടിക്കണ്ടോ? അടിച്ചോ പറ്റടിക്കോ?
നീ കാണിച്ചെന്നാ
അഞ്ഞൂറ് രൂപ അടി. അണ്ടി കുഴപ്പമില്ല ഗൈസ്, നിങ്ങൾ കേക്കണ്ട. ആൺകുട്ടിയാണ് ഡാഷിനുള്ള ആള്.
എന്തിന് നിങ്ങൾ കേക്കണ്ട വെച്ചത് നീ കാണിച്ചാ.
അടിക്കടാ അടിക്കടാ, ഇപ്പൊ കാണിക്കടാ. നീ അടിച്ചാ ഞാൻ കാണിക്കും. അയ്യോ അയ്യോ, അന്നാ അടിക്കണീ.
അയ്യേ, മൂന്നൊക്കെ അന്യുണ്ട് അന്യ.
എടാ നീ നേരെ നീ നേരെ
എടാ നായി മാപ്പ് നോക്കാനായിട്ട് പറഞ്ഞുതരാം. നീ നീ പോ.
എടാ ആരടാ എനിക്ക്
മാനന്തവാടിക്ക് വിട്ടോ.
എളുപ്പമായിട്ടുള്ള റൂട്ട്.
സോ ഗായ്സ്, നമ്മുടെ നമ്മുടെ കൂടെ ഇപ്പോൾ തമിഴ്നാടിന്റെ സ്വന്തം പുള്ളികളുടെ മെയിൻ ടീമും ബാംഗ്ലൂരിലെ മെയിൻ ടീമുമായ രണ്ടുപേരാണ്.
ചെന്നൈ
നമ്മൾ ഇന്നിവരെ കൂട്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് ഗായ്സ്.
ചെന്നൈ പുള്ളിങ്ക
ചെന്നൈ പുള്ളിങ്കോ
ചെന്നൈ പുള്ളിക്ക്
അതിന്റെ മെയിൻ ആൾക്കാരുടെ കൂടെ പഠിച്ച് വളർന്ന ഒരു ടീമാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇത് ശരിക്കും ഇപ്പം പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നതാണ്.
ആലിനെന്താ നിന്റെ നാക്കിറങ്ങി പോയോ?
ഏഹ് ആൽവിൻ സംസാരിക്കാം.
ഏ
Alvin, come on Alvin.
ഹലോ, ഏ മോന്ത കാണിക്ക്. എന്റെ മോനെ വൈറലാവാനുള്ള വൈറലാവട്ടെ.
ഏയ് കാണിക്കടാ കാണിക്കടാ സർ.
എടാ സെലിബ്രിറ്റിയാണ്, അതാണ് പ്രശ്നം. മോൻ കാണിക്കില്ല, ആലിനെ മോൻ കാണിക്കില്ല.
നിങ്ങൾ ഈ മോഹ
നിങ്ങളിത് കാണോ, നിങ്ങളിത് കാണോ.
നിങ്ങൾ ഈ ഇവനെന്താ അറിയാ, ഇവന് സെലിബ്രിറ്റി ആയതുകൊണ്ട് നമ്മുടെ കൂടെ ഒക്കെ വരുന്ന കണ്ടാൽ ഇവന് നാളാണ്. ഈ സെലിബ്രിറ്റിനെ ഗസ് ചെയ്യുന്നവർക്ക് ഞാൻ ഒരു ഗിവ് അവേ വെക്കുന്നതായിരിക്കും.
ആൾക്കാര് സ്പോട്ട് ചെയ്യും സ്പോട്ട്
ഓക്കെ,
ഓ ഓട്ടം വന്ന് ഷട്ടി.
അപ്പന്റെ പഴയ ഡെക്കാത്തിലോൺ ഷട്ടി.
അപ്പൊ ഗൈസ്, നമ്മളവിടെ എത്തിയിട്ട് കാണാൻ പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ അഡ്വഞ്ചേഴ്സ് കണ്ടോ? ഞാൻ കാണിച്ചില്ലേ?
എന്റെ മോനെ അത് കറക്റ്റ് ആയിട്ട് കണ്ടു. നോക്കി അങ്ങോട്ട് നോക്ക്.
എന്താ നോക്കുന്ന നീ?
വഴിയെ പോണ അടി ഇരുന്ന്.
ഗൈസ്, ഇതാണ് നമ്മുടെ ജീപ്പ്.
അതാണ് അഡ്വാൻസ് എന്ന് പറഞ്ഞത്.
So let's see you on the main frame guys. നമ്മൾ കൊളകപ്പാറ എത്തിയിട്ടായിരിക്കും ഇനി ബാക്കി കാര്യങ്ങളൊക്കെ കാണാൻ പോയത്. So let's see you on that. Bye bye. എത്തിയോ?
ആ പൊറിയ ചെക്കനോട് ചോദിച്ചു
ഏ
നേരെ
അതിനോടി വരും കുലങ്ങൾ. Guys, I'm gonna show you now some view, guys. Look at the view, guys. എടാ തെറി പറയലടാ മച്ചാമാരെ, ഇത് അമ്മ തെറി പറച്ചില്ലേ?
ആരും ചെറിയ പറയില്ല കേട്ടോ, ദൈവത്തെ. അതെ
ആ അവിടെ നിൽക്കാം, അവിടെ നിൽക്കും. എടാ കാലട തെണ്ടി, നീ എടുക്കുന്നതല്ല ഞാൻ എടുക്കുന്നത് കേട്ടോ. എടാ നിന്നെ വണ്ടിയിൽ തുറക്കടാ മയില, നീ എന്ത് സീനാടാ എന്റെ മോൻ. Wow guys, it's an amazing view guys.
എടാ അലൈനെ അയാളെ പുറകിൽ.
ചൈനീസാണ് നീ കൊണ്ടുവന്ന ബാഗ്? ഇതാ നീ കൊണ്ടുവന്ന ബാഗ്?
ഇത് അലൈനാടാ. എടാ അപ്പു,
ഗൈസ്, അപ്പൊ ഞങ്ങൾ അടിപൊളിയായിട്ട് മൂഞ്ചിരിക്കുകയാണ്. എങ്ങനെ വെച്ചാൽ ഇവിടെ വെള്ളച്ചാട്ടത്തിൽ ടിക്കറ്റ് എടുത്താൽ കയറാൻ പറ്റില്ല. മൂഞ്ചി ഗൈസ്, ഞങ്ങൾ മൂഞ്ചി ഗൈസ്.
എല്ലാരോടും നിന്റെ സബ്സ്ക്രൈബേഴ്സിനോട് അമ്പത് വെച്ച് വാങ്ങി.
സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ഓൺലൈൻ ഉണ്ടാവില്ലല്ലോ. പൊട്ട തീരെ പൊട്ട തന്നെ.
നീ പോട നാറി. എടാ മൂവായിരം പേരില്ല, ഓരോരുത്തരോട് പൈസ
ആടാ മൂവായിരം പേരുണ്ടോ? അതിനിപ്പോ എന്താ, ഞാൻ എന്നെ ലൈവ് ലൈവ് അല്ലല്ലോ.
മൂവായിരം.
സീനില്ലടാ.
എന്നാ വാ, ഇവിടെ വല്ല പാമ്പെല്ലാം ഉണ്ടാവുക.
കാണാൻ ഇല്ലടാ, ഈ മൈരനെ കൊണ്ട് പേടിയാണ്.
എന്നാ നീ മുന്നിൽ പോ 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 പോ.
എടാ അതാടാ ഇങ്ങോട്ട് വാ.
ആ ചെല്ലാന്നാൽ നോക്കുക.
അപ്പൊ അത് കാണുന്നില്ലടാ.
മയിരെ നോക്കണം കേട്ടോ, വലിയ കാടാണേ,
ഏ നേക്കുണ്ടാവല്ലേ?
കട്ട ഉണ്ടാവും.
നേക്കുണ്ടാവടാ.
നീ ഒന്നും മിണ്ടായിരുന്നേ. എടാ ഗുഡ്, നീ വന്നോ?
ഏ അയ്യോ അയ്യോ
പോ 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 പോ. എടി എങ്ങോട്ടാ പോന്നേ?
ഡിസ്കവറി പോകുന്നു.
ഡിസ്കവറിയോ?
എടാ ഇതിലെ വൈദ്യുതി വൈദ്യുതി. എടാ എനിക്ക് എത്ര ഒച്ച കേൾക്കുന്നു.
അവിടെ ചെന്നിട്ട് അവ അവിടെ ചോദിക്കുമ്പോ മൂന്ന് പേരെവിടെയും ചോദിക്കുമ്പോ
ആ പാമ്പുണ്ടാവോ? എനിക്ക് ഇത്ര കഴിയുന്നത്
ഓ ആ ഉണ്ടയാ. ഇല്ലേ ഷൈൻ രാജ് ഏത് കുട്ടി കൂടെ വന്നതാ പറയുന്നത്?
അവന്റെ അപ്പം കൊണ്ടെന്നാ തോന്നുന്നു. എടാ വഴിയടാ വഴിയടാ
എടാ വഴിടാ അപ്പു, അപ്പു അപ്പു വഴി വഴി പോ പോ പോ.
എടാ
ഞങ്ങൾ വഴി കണ്ടുപിടിച്ചു ഗൈസ്. സെറ്റി. മിണ്ടല്ലേ മിണ്ടല്ലേ, ആരെല്ലാം ഫോൺ എടുത്തിട്ടുണ്ടോ? ഏ ഗൈസ്, ഞങ്ങൾ Ooty waterfall ഇൽ ഒരു ആരും വരാത്തൊരു വഴി കണ്ടുപിടിച്ചിരിക്കുകയാണ് ഗൈസ്. നോക്ക്, ഞങ്ങളവിടെ പറഞ്ഞു, forest ഉകാർ പറഞ്ഞു നിങ്ങൾക്ക് പറഞ്ഞാൽ അമ്പത് രൂപ ടിക്കറ്റ് എടുക്കണത്. ഞങ്ങൾ നേരെ അങ്ങോട്ട് ഇറങ്ങി ഗൈസ്. എടാ ഫോൺ ഫോൺ ഫോണൊക്കെ ഫോൺ എടുക്കെടുക്ക, എന്താ നോക്ക്, വേമോ വേമോ.
എത്തിച്ചു പോടാ. രണ്ട്
എടി ഇവിടെ വഴി വേറെ ഉണ്ടല്ലേ? ഇത് എടാ ഇത് താഴേക്ക് പോകുന്നതെന്ന് തോന്നുന്നു.
ഇത് റിസ്കാ.
ഏ
പോവാ, അത് റിസ്കാ.
നോക്കൂ, ആ റിസ്കടാ.
ഇതിലോട്ട് പോടാ. ഇവിടെ കണ്ട
മിണ്ടാണ്ട് മിണ്ടാണ്ട്.
ഇവിടെ ഒന്നും നമ്മൾ മേളിലേക്ക് പോയി മൊത്തം പാടി.
എൻ്റെ പൊന്നളിയാ, ഇവിടെ താഴെ ആരും വിളിക്കുന്നുണ്ടോ?
ഏ ഇല്ലാന്ന് തോന്നുന്നു, ആരും വിളിക്കുന്നില്ല മയില്.
എൻ്റെ അളിയാ,
എടാ പോയി കഴിഞ്ഞാ മൂഞ്ചിയേ. എടാ അപ്പൊ അവർക്ക് സൂക്ഷിച്ചിറങ്ങണേ.
എടാ അവിടം വരെ അവിടം വരെ കാണാൻ പറ്റൂലേ?
നോക്കിയാ
ഞാനേ ചെരുപ്പെടുത്ത് കൈ പിടിക്കട്ടെ.
ഇവിടെ കയറി പോടാ മയിലുകളുടെ.
നീ പോ നീ പോ നീ പോ. എൻ്റെ പൊന്ന്, ഞാൻ ഞാൻ പോയിട്ട് വേഗം വരാം.
വേഗം വരാം അല്ലേ?
ആ set guys. Oh my God, എന്റെ പൊന്നെ. നീ പോ നീ പോ, കുറച്ചുകൂടി മുന്നോട്ട് പോ, മുന്നോട്ട് പോ മീരെ.
ഏ ഒത്തിരി പോണ്ട, ഒത്തിരി പോണ്ട, ഒത്തിരി പോണ്ട.
ഔ എന്റെ അളിയാ. നമ്മൾ success. Wow! എങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു മച്ചാ? Wow! Appu. Oh man, look at the view. എന്റെ പൊന്നെ. എടാ അപ്പൊ ഫോട്ടോ എടുക്കണം മച്ചാ, സെൽഫി എടുക്ക്. എന്താ
ഏ തേങ്ങ എടുത്താ മോശം. എടാ അച്ഛാ ഇതില് ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
പോ പോ, ഫോട്ടോ എടുക്കാൻ പറ്റില്ല ഗായ്സ്. നോക്കൂ, നമ്മൾ ഫ്രീ ആയിട്ട് ഇവിടെ എത്തിയിരിക്കണം ഗായ്സ്.
അപ്പൊ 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 നോക്കി പോണേ.
എന്താ
ഇല്ലടാ ഇല്ലടാ, എന്തൊരു വൈബടാ.
അവിടെ ഒന്ന് നനയാ സ്ഥലം ഉണ്ടാവട്ടെ.
ആ അങ്ങോട്ട് അങ്ങോട്ട് പോണ്ട.
എടാ അല്ല, അവിടെ നോക്ക്, ഒഴുക്കില്ലാത്ത സ്ഥലമുണ്ട്.
വേണ്ട വേണ്ട, അടിപൊളി.
Guys, this place is not waterfalls. അവിടെ ചെറിയൊരു സീനായേക്കാണ്, നമ്മളെ അവിടെ അന്വേഷിക്കുന്നുണ്ട് പോലും അവിടുന്ന് ഫോറസ്റ്റുകാർ. ചെറിയൊരു പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ ഞാനിപ്പോൾ എന്താ പ്ലാൻ ചെയ്ത് വെച്ചേക്കണാല്, ഞങ്ങൾക്ക് എടാ നമുക്ക് നേരെ മുകളിലേക്ക് പോവാം.
അവര് പോയോ? അവരുണ്ട് എവിടെയാ? ഉണ്ടോ?
ഏ
ഇല്ലടാ ഇല്ലടാ, വിട്ടു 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 വിട്ടു. ഇല്ല നോക്കണം, ചേച്ചി ചേച്ചി കഴിഞ്ഞു.
അവിടെ താഴെ പോവാൻ നോക്കണേ.
അത് നോക്കൂടാ. പയ്യെ പറ പയ്യെ പറ.
അമ്മേ വാ.
ഏ എങ്ങോട്ട് നേരെ വാ.
അതാണ് വായിലേക്ക് പോയി.
എടി ഇതിലല്ലടാ,
ഇങ്ങോട്ട് പോടാ പോട്ടെ.
എടി ഇത് വായിലേക്കല്ലടാ പൊട്ടാ, താഴെ അവിടെ.
ആ കേറോ.
അങ്ങോട്ട് വാ. ഇല്ല ഇല്ല ഇല്ല, വാ വാ വാ. വണ്ടി അവിടെയാ. കറണ്ട് കമ്പിയാണോ?
അതന്നെ
പോ പോ പോ.
നോക്കിയിട്ടുണ്ടാവും. നോട്ടെ.
കമോൺ കമോൺ, വാ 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 വാ. ഗൈസ് നിങ്ങൾ നോക്കൂ, പിന്നെ കാലൊക്കെ മൊത്തം അട്ട വെച്ചിരിക്കുന്നത്. നോക്ക് നോക്ക്, എവിടാ സാധനം? എവിടെ നോട്ടെ, എവിടാ എവിടെ സാധനം? എവിടെ നോട്ടെ? ഉയ്യോ, ഇത് നോക്ക്, ഇത് നോക്ക് ഗൈസ്,
അണ്ടി വരെ അപ്പന്റെ അവിടുത്തെ ചോര എന്നൊന്ന് അട്ടയ്ക്ക്.
എന്റെ മോനെ.
ആ തട്ടിക്കള തട്ടിക്കള.
എടാ ഇത് അട്ടയടാ, വിഷമില്ല.
എടാ കാറാണ്ടിരിക്കടാ.
ഇതൊക്കെ ഇതൊക്കെ ഇതാരാ ഇവിടെ ഇരിക്കുന്നു പറഞ്ഞോ?
ഈ കാറും എവിടെ ദേ ഈ മയിലിന്റെ അട്ട പറഞ്ഞ എന്റെ കാലിലേക്ക് കയറുക.
അത് അട്ടയല്ലടാ.
എന്നാ അപ്പു ഇത്?
എന്റെ കാലയില്ല കേട്ടോ, എന്റെ കാലമുള്ള ഞാൻ ഓടിച്ചു കളഞ്ഞു.
എവിടെ എവിടാ മന്തില്ലേ?
Guys, it's a terrific experience guys. Full അട്ടയാണ് ഇവൻ. നിന്റെ കാലണ്ടാ? ആ കമോൺ, ആ കമോൺ, ആ ആ കമോൺ കമോൺ, ആ ആ ആ Come on, come on! Come on, come on! ആൽവിനെ വാ. Bang, bang, bang. Yeah! ആശാൻ കേട്ട് ഗൈസ്. നൈസൊരു പാട്ടൊക്കെ ഇട്ട് സെറ്റാക്കാം നമുക്ക്.
ഒരു ഹായ് കൊടുത്തോ, വീഡിയോയിൽ വരുന്നേ മതി കേട്ടോ. എടാ നിന്റെ വീഡിയോ അല്ല, ഞാൻ ഇത് സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് എടുക്കും. അപ്പൊ ഗായ്സ്, ഞാനും ആൽബിനോട് ഇങ്ങനെ മെല്ലെ നൈസിൽ ഇറങ്ങി അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ കാണാൻ. ഫുള്ള് ഫുള്ളി ക്ലൗഡാണ്, ഫുള്ളി ക്ലൗഡ് കൊണ്ട് നിറഞ്ഞ്. ഒരു സെൽഫി എടുക്കാൻ വേണ്ടിയാണ്, നമുക്ക് സെൽഫി എടുത്തിട്ടോ. അയ്യോ അയ്യോ, നോക്കൂ ഗായ്സ്, അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ. ഒരു അസാമാന്യ വ്യൂ. താഴേക്ക് വീടുകളൊക്കെ ഉണ്ടല്ലോ. ഇത് കറക്റ്റ് സ്ഥലം എവിടെ പറഞ്ഞാൽ മീൻമുട്ടി waterfall ഇലെ വ്യൂ പോയിന്റ് ആണ്. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ട് ഒരു അടിപൊളി സ്ഥലമാണ്. അസാമാന്യ വ്യൂ ഉള്ളൊരു പ്ലേസ്. നമുക്ക് എന്തായാലും കുളിക്കാൻ പറ്റിയില്ല. സോ നമ്മൾ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകും. മതിയോ? ഫോർ പെർസെൻറ്റേജ് അങ്ങോട്ട് വാ, വാ, വാ. Come on, come on, guys. നീ Oh man, look, look at the view. കഴിച്ചല്ലേ? ഇല്ലേ, എന്ത് രസമല്ലേ കാണാൻ. Three percentage ചാർജുള്ളൂ. പോകും. Hey guys, നമ്മളിവിടെ വന്നിരിക്കുന്നത് പൊറോട്ട കഴിക്കുന്നത് ഗായ്സ്.
ആറ് സെറ്റ് പൊറോട്ട.
നിനക്ക് പൊറോട്ട ഏട്ടെ? നിനക്ക് പൊറോട്ട അല്ലേ? നിനക്ക് പൊറോട്ട?
കറി പഠിക്കാനുള്ള ഫുഡുണ്ടോ?
പൊറോട്ട.
ചാറ് മതി.
Hundred rupees.
ഞാൻ പറയാന്നടാ, കറി പറയാം.
ഹൺഡ്രഡ് എത്രയുണ്ട്?
എത്രയുണ്ട്?
ഹൺഡ്രഡ്.
ഇരുന്നൂറുണ്ട്.
ട്വന്റി. എൻ്റെ അടുത്ത്
നൂറുണ്ട്. ആ, എന്നാ കാര്യം എന്തിനും പറ.
എടാ, എനിക്ക് ബീഫൊന്നും കഴിക്കാൻ പറ്റില്ല ചേട്ടാ, എനിക്ക് ബീഫൊന്നും കഴിക്കാൻ പറ്റില്ല.
നീ കഴിക്കണ്ട, ഞങ്ങൾ ഇത്ര പേരില്ലേ.
എടാ
എന്താടാ കണ്ണ?
മുട്ട പറ്റോ? മുട്ട മുട്ട പറ്റോ അപ്പു?
മുട്ടയും പറ്റില്ല എടാ. ഇവനെ സാധാ ഗ്രേവി എന്തെങ്കിലും മേടിച്ചു കൊടുത്താ.
ഏ
സാധാ ഗ്രേവി ഉണ്ടോ?
വെജ്.
അല്ല, ഈ പൊറോട്ടനോട് കഴിക്കാൻ ഗ്രേവി കിട്ടില്ലേ?
എനിക്ക് ഒരാൾക്ക്
അങ്ങനെയല്ല, ആ വെജിറ്റേറിയൻ എന്തെങ്കിലും ഗ്രേവി കൊടുത്താൽ,
ഒരു സെറ്റിന്റെ കൂടെ ഒരു പ്യൂർ ആയിട്ടുള്ള വെജിറ്റേറിയൻ നൽകും, ഒരു പൊറോട്ടയുടെ കൂടെ, ഒരു സെറ്റിന്റെ കൂടെ.
എന്തെങ്കിലും ഗ്രേവി കൊടുത്താൽ വെജ്.
ഏഹ് ബാക്കി ഞങ്ങൾക്ക് നോർമൽ ആയിട്ടുള്ള എന്താ
എന്താ ബീഫ് മേടിച്ചേ?
ബീഫ്
ഗായ്സ്, നമ്മള് അടിപൊളിയായിട്ട് നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിക്കാണ്.
ആ തുടങ്ങി.
അച്ഛനെ എന്താ കഴിഞ്ഞിട്ട്
എന്ത്?
സൂപ്പർ.
ഒരാളിവിടെ നേക്കഡായിട്ട് വണ്ടി പിടിക്കുന്നുണ്ട്. Totally naked. Guys, നമ്മുടെ പരിപാടി കഴിഞ്ഞ് നമ്മൾ നൈസ് ഇതാ പോയിക്കൊണ്ടിരിക്കാണ്.
Hello guys,
വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിട്ട് കയറി.
hello guys.
So പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ നൈസിൽ വീട്ടിലേക്ക് കൊണ്ടുപോക്കാണ്. നല്ല
എടാ പൂച്ചക്കുട്ടീനെ നമ്മ വണ്ടിക്കകത്ത് കയറ്റിയാലോ?
मेरी
ഇത് കുറവ്.
കൊറം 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 ഒന്ന് രൂപ രണ്ട് രണ്ട് രൂപ മൂന്ന് കൊറം കൊറം. അയ്യോ എടാ പട്ടീനെ വണ്ടിക്കകത്ത് കയറാ. അതിനെ കൊണ്ട് പേടിപ്പിക്കാൻ.
ഇതെന്താടേ? അവിടെ നീങ്ങിക്ക്.
എടാ നമ്മള് വഴി മാറിപ്പോയതാ.
നീ എന്താ കാണിക്കണേ?